പ്രാണസഖി, രചന ഇർഫാന ഇർഫ. അമ്മമോളെ, നിന്നെ നാളെ ആരണ്ടയ്ക്ക് പെണ്ണാണാൻ വരുന്നുണ്ട്. അടുക്കളയിൽ പാത്രങ്ങളുമായി മല്ലിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ വന്ന് കാര്യം പറഞ്ഞ്. ഞാനൊന്ന് ഞെട്ടിക്കൊണ്ട് അമ്മയെ നോക്കി. അമ്മയൊന്ന് ചിരിച്ചു, ഞാനും ഒന്ന് ചിരിച്ചു കൊടുത്തു. പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആരോടൊക്കെയുള്ള വാശിക്ക് അച്ഛൻ എന്നെ ബലിയാടാക്കുന്ന എന്തിനാ അമ്മ? എനിക്കുണ്ടായില്ലേ അമ്മ മോഹങ്ങൾ? അമ്മയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ടെങ്കിലും വാക്കുകൾ ഇടറുന്നു കണ്ണ് നിറയുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഗാംഭീര്യത്തോടെയുള്ള അച്ഛൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. അതോരോ തൂണിലും തുരുമ്പിലും തട്ടി പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു.
നിർത്തടി നശൂലമേ.
അച്ഛൻ്റെ ശബ്ദം കാതിൽ മുഴങ്ങിക്കേട്ടു. ഞാൻ തലതാഴ്ത്തി.
നിനക്ക് മോഹങ്ങളോ? മിണ്ടരുത് നീ. നിന്നെ 20 വർഷം പോറ്റി വളർത്തിയത് നിന്റെ മോഹങ്ങൾക്ക് വേണ്ടിയല്ല. നിന്റെ ജീവിതം എന്ത് വേണം എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. എന്റെ ആഗ്രഹം പോലെ നീയും ഞാൻ തീരുമാനിക്കുന്ന പയ്യനായിട്ട് നിന്റെ കല്യാണം ഞാൻ നടത്തും
എന്ന് പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോയി. അമ്മയെ ഒന്ന് നോക്കി ഞാൻ എൻ്റെ മുറിയിലേക്ക് ഓടി. തലയിണയിൽ മുഖമമർത്തി എൻ്റെ സങ്കടം കണ്ണുനീരിലൂടെ ഒഴുക്കി തീർത്തു. അങ്ങനെ തീരുന്നതല്ലെങ്കിലും ഇത്തിരിയെങ്കിലും ആശ്വാസം ലഭിക്കുമല്ലോ. ഞാൻ ശാലിനി, പടിപ്പുര വീട്ടിൽ വാസുദേവൻ്റെയും ജാനകിയുടെയും ഏക മകൾ. കുഞ്ഞുനാൾ മുതലേ സ്വാതന്ത്ര്യം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അച്ഛൻ്റെ ഇഷ്ടത്തിനപ്പുറം ഒന്നും വീട്ടിൽ ചെയ്യാൻ പാടില്ല. അമ്മ കൂടെ ഇല്ലാതെ എങ്ങോട്ടും പോവരുത്. കൂട്ടുകാരുമൊത്ത് പുറത്തു പോകാനോ കളിക്കാനോ ഒന്നിനും എനിക്ക് അനുവാദമില്ല. പക്ഷെ അമ്പലത്തിലേക്ക് എനിക്ക് ഒറ്റയ്ക്ക് പോവാം. പിന്നെ തൊട്ടടുത്ത നാഗമ്മയുടെ കാവിൽ വിളക്ക് വെക്കാൻ എന്നും സന്ധ്യയ്ക്ക് ഞാൻ പോവാറുണ്ട്. അതുമാത്രമാണ് ഏക ആശ്വാസം. ഒത്തിരി നേരം കരഞ്ഞ ശേഷം സന്ധ്യയായപ്പോൾ ഞാൻ നാഗമ്മയുടെ കാവിൽ വിളക്ക് വെക്കാൻ പോയി. വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. സ്ഥിരമായി എന്നും എന്നെ കാത്തിരിക്കുന്ന അയാൾ ഇന്നും വന്നിട്ടുണ്ട്. അയാളുടെ അടുക്കൽ എത്തുന്തോറും എൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നു ഞാൻ അറിയുന്നു. അയാളുടെ അടുത്തെത്തിയപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. അമ്മു, ഇന്ന് എന്തൊക്കെയാ നിന്റെ വിശേഷങ്ങൾ പറഞ്ഞ് കേൾക്കട്ടെ. അയാൾ പറഞ്ഞപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. വിനുവേട്ടാ, പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം കേട്ടോ, എന്നെ പെണ്ണാണ് വരുന്നുണ്ട് നാളെ. ഏതോ വലിയ കൊമ്പത്തെ പുള്ളിയാണെന്നൊക്കെയാ കേട്ടത്. ഞാനില്ലാത്ത നാണമുണ്ടാക്കി അഭിനയിച്ചു. ആ മുഖത്തെ ഭാവം അറിയാൻ വേണ്ടി മാത്രം. ആഹാ, കൊള്ളാലമ്മ, അപ്പോൾ വൈകാതെ എൻ്റെ അമ്മ ഒരു കുടുംബിനിയാവുന്ന അർത്ഥം എന്ന് പറഞ്ഞ അയാൾ ചിരിച്ചപ്പോൾ എവിടുന്നൊക്കെയോ സങ്കടം അരിച്ചു കയറി വന്നു. ഞാൻ വീട്ടിലേക്ക് ഓടിപ്പോയി. അയാളാണ് എൻ്റെ അപ്പച്ചിയുടെ ഒരേ ഒരു മകൻ വിനോദ്, എൻ്റെ വിനുവേട്ടൻ. മുത്തശ്ശനും മുത്തശ്ശിക്കും രണ്ട് മക്കളായിരുന്നു, വാസുകിയും വാസുദേവനും. അച്ഛൻ അപ്പച്ചി എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അപ്പച്ചി എന്ത് പറഞ്ഞാലും അച്ഛനത് ചെയ്യും. അങ്ങനെ അപ്പച്ചി കല്യാണപ്രായമായപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനെ കൊണ്ട് അപ്പച്ചിയെ വിവാഹം കഴിപ്പിക്കാൻ നോക്കി. പാൽ കൊണ്ടുവരുന്ന പാൽക്കാരനെയാണ് തനിക്കിഷ്ടമെന്ന് പറയാനുള്ള ധൈര്യം അപ്പച്ചിക്ക് ഉണ്ടായില്ല. കല്യാണത്തിന് കുറച്ചു ദിവസം മുന്നേ അപ്പച്ചി പാൽക്കാരൻ്റെ കൂടെ പോയി. പിന്നീട് അങ്ങോട്ട് അച്ഛന് അപ്പച്ചിയെ വെറുപ്പായിരുന്നു. 10 വർഷങ്ങൾക്ക് ശേഷം അവർ തിരിച്ചു വന്നു, ഒരു 9 വയസ്സുകാരനെയും കൊണ്ട്. അതാണ് എൻ്റെ വിനുവേട്ടൻ. അന്ന് എനിക്ക് 5 വയസ്സായിരുന്നു. അവർ വന്നത് വലിയ പണക്കാരായിട്ടായിരുന്നു.
അന്ന് ഞങ്ങൾ വെറും പാവപ്പെട്ടവരായിരുന്നു. പിന്നീട് അങ്ങോട്ട് അച്ഛൻ്റെ മത്സരമായിരുന്നു അവരെ തോൽപ്പിക്കാൻ. കുറച്ചൊക്കെ വിജയം കണ്ടെങ്കിലും അപ്പോഴേക്കും വിനുവേട്ടൻ്റെ അച്ഛന് ആക്സിഡൻറ്റ് പറ്റി മരണത്തെ പുൽകി. അതോടുകൂടി അമ്മയുടെയും മുത്തശ്ശിയുടെയും പിണക്കം മാറി. അങ്ങനെ അവർ അച്ഛനറിയാതെ അപ്പച്ചിയെയും വിനുവേട്ടനെയും കാണാൻ പോകാൻ തുടങ്ങി. അങ്ങനെ ഞാനും വിനുവേട്ടനും നല്ല കൂട്ടായി മാറി. പിന്നെ മുത്തശ്ശിയും മരണത്തെ പുൽകിയപ്പോൾ വിനുവേട്ടനെ കാണാൻ കഴിയാതെയായി. പിന്നീട് ഞങ്ങൾ മൗനമായും കണ്ണിലൂടെയും സംസാരിച്ച്. എപ്പോഴോ എൻ്റെ മനസ്സിലത് പ്രണയമായി മാറി. ആ നിമിഷം മുതൽ ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ പ്രാണനായി ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഏട്ടൻ എന്നോട് അത്തരത്തിലൊരു ഭാവം ഇല്ലെങ്കിൽ മറ്റൊരാൾ വിനുവേട്ടൻ്റെ സ്ഥാനത്ത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഓരോന്ന് ആലോചിച്ച് ഞാൻ വീട്ടിലെത്തി. അച്ഛനുണ്ടായിരുന്നില്ല വീട്ടിൽ. ഞാൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മ പിടിപ്പത് പണിയിലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് എത്തി നോക്കി. പിന്നെ എൻ്റെ റൂമിലേക്ക് പോയി. നാളെ പെണ്ണ് കാണാൻ വരുന്ന ആലോചിച്ചപ്പോഴേ എനിക്ക് തലവേദന തുടങ്ങി. രാവിലെ മുതൽ ഒന്നിനൊരു താല്പര്യമില്ലാത്ത മട്ടിൽ ഇരിപ്പായിരുന്നു ഞാൻ. വിനുവേട്ടനെ ആലോചിക്കും തോറും എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നു. പെട്ടെന്ന് അമ്മ അടുത്തേക്ക് വന്നുകൊണ്ട് എൻ്റെ നേരെ ഒരു കവറ് നീട്ടിപ്പിടിച്ചു. അമ്മു, ഇത് വാങ്ങിക്ക്, അച്ഛൻ കൊണ്ട് തന്നാ, ഇതെടുത്ത് ഒരുങ്ങി നിന്നോണം. അവരിപ്പോൾ വരും, അച്ഛൻ്റെ ആത്മാർത്ഥ സുഹൃത്തും മോനാണെന്നാണ് കേട്ടത്. പിന്നെ അമ്മു, അച്ഛനോട് ദേഷ്യമൊന്നും കാണിക്കരുത് കേട്ടോ എൻ്റെ കുട്ടി. അച്ഛൻ നിൻ്റെ അപ്പച്ചി പോയ പോലെ നീയും പോകുന്ന പേടിയാ. അമ്മു, നീ ഞങ്ങളെ തളർത്തരുത് മോളെ, ഞങ്ങൾക്ക് നീയേ ഉള്ളൂ. അമ്മയ്ക്ക് ഞാനൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. ഇനി വൈകിക്കാൻ പാടില്ല. വിനുവേട്ടനോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയണം. ഇല്ലെങ്കിലൊരു പക്ഷേ എനിക്കെൻ്റെ വിനുവേട്ടനെ നഷ്ടപ്പെട്ടേക്കാം. ഇല്ല, എനിക്കത് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. നിറഞ്ഞൊലിക്കുന്ന കണ്ണുകളോടെ ഞാൻ അണിഞ്ഞൊരുങ്ങി അടുക്കളയിലേക്ക് അമ്മയുടെ അടുത്തേക്ക് പോയി. വൈകാതെ പുറത്തൊരു കാറിൻ്റെ ശബ്ദം കേട്ടു.
ജാനകി, അവരെത്തിയേട്ടോ,
അച്ഛൻ വിളിച്ചു പറഞ്ഞു. അവരവരുടെ സംസാരം കഴിഞ്ഞപ്പോഴേക്കും എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു. അമ്മ തന്ന ട്രേ കയ്യിൽ പിടിച്ചു. ഞാൻ അവരുടെ മുമ്പിൽ ചെന്ന് നിന്നു. ഒരു സെക്കൻഡേ ഞാൻ നോക്കാൻ നിന്നില്ല. ചായ കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ റൂമിലേക്ക് പോയി. പെട്ടെന്നൊരു പയ്യൻ എൻ്റെ റൂമിലേക്ക് കയറി വന്നു. ഞാൻ തലതാഴ്ത്തി നിന്നു. ഞാനൊന്നും മിണ്ടാത്ത കണ്ടപ്പോൾ അവൻ തന്നെ സംസാരിച്ചു തുടങ്ങി. ഞാൻ അജയ്, തൻ്റെ പേര് ശാലിനി എന്നല്ലേ? എനിക്കറിയാം. താനെന്താ ഒന്നും മിണ്ടാത്തെ? എന്തെങ്കിലും ഒന്ന് പറയടോ. നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്കിപ്പോൾ നല്ല തലവേദനയുണ്ട്. അപ്പോൾ അവൻ ശരിയെന്നും പറഞ്ഞു പോയി. പിന്നീടൊരു കാത്തിരിപ്പായിരുന്നു സന്ധ്യാവാൻ വേണ്ടി. ഇന്ന് കാവിലേക്ക് പോകുമ്പോൾ വിനുവേട്ടനോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയണം. അതിനുവേണ്ടി സമയമെണ്ണി കാത്തിരുന്നു. സമയമായതും കാവിലേക്ക് ഞാൻ ഓടി വിളക്ക് വെച്ച് തിരിച്ചു വരുമ്പോൾ ഞാൻ കണ്ടു എന്നെ നോക്കി നിൽക്കുന്ന വിനുവേട്ടനെ. ഏട്ടൻ എന്നെ നോക്കി പുഞ്ചിരിച്ചു. എനിക്കതിന് കഴിഞ്ഞില്ല. എന്താ മൂസേ, ചെക്കനെങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? എനിക്കൊന്നും ഇഷ്ടമായില്ല ആ കോന്തനെ. ഞാൻ മുഖം തിരിച്ച്. അപ്പം ഇനി എന്താ പ്ലാന്? പ്രത്യേകിച്ചൊന്നുമില്ല. വിനുവേട്ടൻ്റെ താലി കഴുത്തിലണിഞ്ഞ് എനിക്ക് എവിടേക്കൊന്ന് പാറി നടക്കണം. അയ്യോ, ഒരാവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതാ. പക്ഷേ വിനുവേട്ടൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എൻ്റെ ഹൃദയമിടിപ്പ് എനിക്കെന്നെ കേൾക്കാം.
അമ്മു, നീ എന്തായി പറഞ്ഞേ? ഇത് ഞാൻ തമാശയായിട്ട് കാണുന്നുള്ളൂ.
വിനുവേട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു. തമാശയല്ലേ വിനുവേട്ട, കാര്യം പറഞ്ഞു. എനിക്ക് സത്യമായിട്ട് ഇഷ്ടമാണ്. കുഞ്ഞുനാൾ തൊട്ട് എനിക്കിഷ്ടമാണ് വിനുവേട്ടൻ. പെട്ടെന്ന് വിനുവേട്ടൻ എന്നോട് കൈകൊണ്ട് നിർത്താൻ പറഞ്ഞു.
നിന്നിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല അമ്മു. ഞാൻ എൻ്റെ കുഞ്ഞു പെങ്ങളായിട്ട് നിന്നെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ.
വിനുവേട്ടൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു.
എന്നെയും എൻ്റെ ഫാമിലിയും നിൻ്റെ അച്ഛന് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും നീ, നിൻ്റെ അച്ഛൻ നല്ലൊരു മനുഷ്യനാ. എൻ്റെ അമ്മയെ ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ട് ആ മനുഷ്യൻ. എന്നിട്ടോ എൻ്റെ അമ്മ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോയി. അതിന് മകളും കൂടെ ആവർത്തിച്ചാൽ സഹിക്കും നിൻ്റെ അച്ഛന്? തകർന്നു പോയില്ല അദ്ദേഹം.
വിനുവേട്ടൻ പറഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. എല്ലാം കൂടെ ആലോചിച്ച് സങ്കടം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം വിനുവേട്ട, അറിയാൻ ഞാൻ ഓരോന്ന് പറഞ്ഞു. ഒത്തിരി നന്ദിയുണ്ട് എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതിന്. ഞാൻ അതിവേഗം വീട്ടിലേക്ക് ഓടി. റൂമിലെത്തിയതും വിനുവേട്ടനെ ഇഷ്ടമല്ലെന്ന് സത്യം ഓർക്കും തോറും എൻ്റെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും അത് മറക്കാൻ മാത്രം എന്നെ കൊണ്ട് സാധിച്ചില്ല. എങ്കിലും പോറ്റി വളർത്തിയ അച്ഛനോട് ഞാൻ നന്ദികേട് കാണിച്ചില്ല. സങ്കടങ്ങളെല്ലാം കണ്ണീരിലൊതുക്കി ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛൻ എന്നെ നോക്കിയതും ഞാനൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. അച്ഛൻ തീരുമാനിക്കുന്ന ആളായിട്ട് എനിക്ക് വിവാഹത്തിന് സമ്മത. സൂര്യനുദിച്ച പോലെ പ്രകാശം പരന്നു. ഞാൻ ചിരിച്ചുകൊണ്ട് അടുക്കളയിൽ പോയി ഒരു തുള്ളി ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി റൂമിലേക്ക് പോയി. വീണ്ടും എൻ്റെ സങ്കടങ്ങളെല്ലാം തലയിണയെ ഒപ്പിയെടുത്തു. എപ്പോഴോ ഒന്ന് മയങ്ങി. പതിവ് കർമ്മങ്ങളെല്ലാം ചെയ്ത് ഞാൻ സമയം കഴിച്ചുകൂട്ടി. കാവിലെ വിളക്ക് വെച്ച് വരുമ്പോൾ എന്നും വിനുവേട്ടനെ കണ്ട് സംസാരിക്കുന്ന എൻ്റെ ശീലമായിരുന്നു. ഇന്ന് വിനുവേട്ടൻ എന്നെ കാണാൻ വന്നില്ല. ഇനി വിനുവേട്ടൻ എന്നെ കാണാൻ ഒരിക്കലും വരില്ലേ? വേണ്ട ശാലിനി, വിനുവേട്ടനെ കാണുമ്പോൾ നിനക്ക് നിൻ്റെ പ്രണയത്തെ ഓർമ്മ വരും. നീ എങ്ങനെയെങ്കിലും എല്ലാം മറക്കണം. ഞാൻ എൻ്റെ മനസ്സിനെ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിച്ച ശേഷം വീട്ടിലേക്ക് പോയി. ഇന്ന് ഒരു മാസത്തിന് ശേഷം ഞാൻ പഴയതെല്ലാം മറന്നു. അച്ഛന് വേണ്ടി മറ്റൊരു കല്യാണത്തിന് തയ്യാറായി. ഇപ്പോൾ ഞാൻ വിനുവേട്ടനെ പറ്റി ചിന്തിക്കാറില്ല. ഇടയ്ക്ക് ഓർമ്മ വന്നാൽ കണ്ണീർ തന്നെ സമ്മാനം. അങ്ങനെ അച്ഛൻ്റെ പൊന്നുമോളായി ഞാൻ ജീവിച്ചു. വിനുവേട്ടനെ ഞാൻ പിന്നെ കണ്ടതുപോലുമില്ല. ഇടയ്ക്ക് വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്, ചെക്കൻ്റെ പേര് വിനോദാണെന്ന്. എന്തോ എവിടേക്കോ പ്രതീക്ഷ മുളപൊട്ടി. പക്ഷേ അത് ചെക്കൻ്റെ ഫോട്ടോ കാണുന്നവരെ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറെ ഏതോ വിനോദായിരുന്നു. നാളുകൾ കഴിഞ്ഞുപോയി. ഇന്നെൻ്റെ കല്യാണമാണ്. ഒട്ടും സന്തോഷവതി അല്ലെങ്കിലും ഞാൻ എല്ലാവരുടെയും മുമ്പിൽ അഭിനയിച്ചു. അങ്ങനെ ആക്കി തീർത്തു. അച്ഛൻ്റെ മുഖത്തെ സന്തോഷം ഞാൻ കാണുന്നുണ്ടായിരുന്നു, അറിയുന്നുണ്ടായിരുന്നു. അത് മതി എനിക്ക് ഈ ജീവിതം മുഴുവൻ ധന്യമാവാൻ. കഴുത്തിൽ താലി ചാർത്തേണ്ട സമയമായപ്പോൾ പോലും ഞാൻ ആ മുഖത്തേക്ക് നോക്കിയില്ല. എൻ്റെ നെറ്റിയിൽ കുങ്കുമം ചാർത്തിയപ്പോൾ പോലും ഞാൻ നോക്കിയില്ല. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയി. ആ ഫോട്ടോയിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കാൻ പറഞ്ഞു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പതിയെ എൻ്റെ മിഴികൾ ഉയർത്തി ആ കണ്ണുകളിലേക്ക് നോക്കി. ഒരു നിമിഷം മരവിച്ചു നിന്നു ഞാൻ. ഇതെങ്ങനെ സംഭവിച്ചു വിനുവേട്ടാ? ഞാൻ വിനുവേട്ടനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ സ്വപ്നം കാണുന്നതാണോ? അമ്മു. അപ്പോഴേക്ക് അവിടേക്ക് അമ്മയും അപ്പച്ചിയും വന്നു. അപ്പച്ചിയും അച്ഛനും എങ്ങനെ ഒരുമിച്ചു?
അതൊക്കെ വലിയ കഥയാ മോളെ. അതൊക്കെ ഇവൻ നിനക്ക് പതിയെ പറഞ്ഞുതരും.
ഇന്നിപ്പോൾ ഈ മുറിയിൽ വിനുവേട്ടൻ കാത്തിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒന്ന് മാത്രമാണ്, എങ്ങനെ അപ്പച്ചിയും അച്ഛനും ഒന്നായി. വിനുവേട്ട റൂമിലേക്ക് വന്ന് ഞാൻ ചിരിച്ചു കൊടുത്തു. വേഗം ഏട്ടൻ്റെ അടുത്തേക്ക് ഓടി. പറ വിനുവേട്ട, എങ്ങനെ ഇതെല്ലാം സംഭവിച്ച്?
നീ ആദ്യം ഈ വിനുവേട്ടാന്നുള്ള വിളി നിർത്ത്, എന്തോ അകൽച്ച തോന്നുന്നു. കേൾക്കുമ്പോൾ ഒന്നെങ്കിൽ വിനു അല്ലെങ്കിൽ വിച്ചു. ശരി വിച്ചുവേട്ടാ, വേഗം പറ. ആ, അതിനു മുന്നേ മറ്റൊരു കാര്യം പറയട്ടെ, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാടി. ഞാൻ ഞെട്ടിക്കൊണ്ട് വിച്ചുവേട്ടനെ നോക്കി. എന്നിട്ട് എന്താ എന്നോട് പറയാണ്ടിരുന്ന്? നിന്റെ അച്ഛനോർത്തപ്പോൾ പറയാൻ തോന്നിയില്ല. അന്ന് നീ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ദിവസം നീ ഓടിപ്പോയില്ലേ? അന്ന് അവിടെ ഇരുന്ന് കരയാനില്ലാതെ എനിക്കൊന്നിനും കഴിഞ്ഞിരുന്നില്ല. പ്രാണനായി സ്നേഹിക്കുന്ന പെണ്ണിന് തിരിച്ചും ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. നമ്മുടെ സംസാരം നമ്മളല്ലാത്ത മറ്റൊരാൾ കൂടി കേട്ടിരുന്നു, നിന്റെ അച്ഛൻ. പിറ്റേ ദിവസം വീട്ടിൽ നിന്റെ അച്ഛൻ വന്നു. അമ്മയോടുള്ള പിണക്കെല്ലാം മാറ്റി. അച്ഛൻ ഇങ്ങോട്ട് പറഞ്ഞു, നിന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ എനിക്കെന്ന്. പിന്നീടെല്ലാം എന്നോട് നിന്റെ അച്ഛൻ പറഞ്ഞു, നിനക്കിതൊരു സർപ്രൈസ് ആയിക്കോട്ടെ പറയണ്ടെന്നും അച്ഛൻ തന്നെയാ പറഞ്ഞ്. ഇപ്പോൾ സന്തോഷമായോ എൻ്റെ അമ്മൂസിന്? ഒത്തിരി സന്തോഷമായി വിച്ചുവേട്ടാ. നമുക്ക് അച്ഛനെ കാണാൻ പോയാലോ? എനിക്കിപ്പോൾ അച്ഛനെ കാണണം. അമ്മൂസ്, അച്ഛൻ നാളെ ഇങ്ങോട്ട് വരും, അതൊരു ചടങ്ങാ. ഇപ്പോൾ നമുക്കൊരു ചടങ്ങുണ്ടെന്നേ, നീ വാ, നമുക്ക് അച്ഛനെ വീഡിയോ കോൾ ചെയ്യാം. ഞാൻ ചിരിച്ചുകൊണ്ട് വിച്ചുവേട്ടൻ്റെ കൂടെ പോയി അച്ഛനെ വിളിച്ച്. സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി ഞാൻ. എൻ്റെ അച്ഛനെ കണ്ടതും ആ മുഖം സൂര്യനുദിച്ച പോലെ തിളങ്ങിയിരുന്നു. പിന്നീട് ഒത്തിരി നേരം അച്ഛനുമായി സംസാരിച്ചു. അമ്മൂസ്, നിനക്കിപ്പോൾ സന്തോഷമായില്ലേടി? അത് പറഞ്ഞ് വിച്ചുവേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ചതും ഞാൻ വിച്ചുവേട്ടനെ തള്ളിയിട്ടു. അയ്യേ, നിങ്ങൾ എന്താ കാണിക്കുന്ന മനുഷ്യ? എടി, ഞാൻ നിന്റെ കെട്ടിയനല്ലേ, അപ്പൊ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കടി. വേണോ?
വേണം.
രണ്ട് കൈ നീട്ടിപ്പിടിച്ച് വിച്ചുവേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാനും തിരിച്ച് കെട്ടിപ്പിടിച്ചു. വിച്ചുവേട്ടൻ എൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി.